നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷാ പരിശോധനകൾ നടത്തി വരുന്നതിനിടെ ചൊവ്വാഴ്ച പുലർച്ചെ ഇരിഞ്ഞാലക്കുട ഡാണാവിൽ വെച്ച് അതിമാരക രാസലഹരിയായ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് രണ്ട് ഗ്രാം എം ഡി എം എയുമായി കൊടുങ്ങല്ലൂർ എറിയാട് മാടവന സ്വദേശിയായ മടത്തിപ്പറമ്പിൽ ഫഹദിനെ പോലീസിന്റെ ഡാൻസാഫ് സംഘം പിടികൂടി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന ഊർജിതമാക്കിയത്. കാറിലെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു രാസലഹരി സൂക്ഷിച്ചിരുന്നത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇരിഞ്ഞാലക്കുട പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം കാർ ഓടിച്ച കേസിലെയും പ്രതിയാണ് ഫഹദ്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് സാമൂഹിക സേവന സംഘടനയായ തവനീഷിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഭിന്നശേഷി സംഗമമായ സവിഷ്കാരയുടെ ദേശീയ പതിപ്പിന് പ്രൗഢമായ തുടക്കം. സവിഷ്കാരയിൽ ഈ വർഷം മുതൽ ദേശീയ തലത്തിലാണ് ഭിന്നശേഷി വിദ്യാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി ക്രൈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന കലാമേളയ്ക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തിരിതെളിച്ചു. കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ assistant collector Swathi Mohan Rathod, Christ college പൂർവ്വ വിദ്യാർത്ഥിയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ പി ആർ ശ്രീകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ദേവമാതാ പ്രവിശ്യയുടെ പ്രൊവിൻഷ്യൽ ഫാദർ ഡോക്ടർ ജോസ് നന്ദിക്കര മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രിൻസിപ്പൽമാരായ doctor K J Varghese, doctor Xavier Joseph, NIPMR joint director doctor Chandrababu, അധ്യാപകരായ V P Shindo, S R Jincy, Jebin K Davis, Franco Davis, C A Nivedya, U S Fathima, Shaju Varghese, Thavaneesh staff coordinator Muvesh Murali എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് സ്വാഗതവും തവനീഷ് വോളണ്ടിയർ പ്രാർത്ഥന നന്ദിയും പറഞ്ഞു.
ഇരിഞ്ഞാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സീറോ ഫോർ എയ്റ്റ് സീറോ എന്ന കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ International Theatre Fest of Irinjalakuda സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
മൂന്ന് ഓപ്പൺ തിയേറ്റർ നാടകങ്ങളുൾപ്പെടെ ഏഴു നാടകങ്ങളാണ് മൺമറഞ്ഞുപോയ നടൻ ഇന്നസെന്റിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഈ ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കുക. സിനിമാ, നാടക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ഈ മൂന്ന് ദിവസത്തെ പരിപാടിയിൽ പങ്കെടുക്കും.
കുറേ നാളുകളായിട്ട് ഇരിങ്ങാലക്കുടയിലെ പൊതുജനം ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റ് നമുക്ക് ഇരിങ്ങാലക്കുടയിൽ നടത്തണം എന്നുള്ളത്. ഇരിങ്ങാലക്കുട എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ഇരിങ്ങാലക്കുട പട്ടണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അതിന്റെ സമീപ പ്രദേശങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഒരുപാട് സഹൃദയരായിട്ടുള്ള ആ, ഒരുപാട് എന്താ പറയുക, നാടകത്തെ സ്നേഹിക്കുന്ന, ഒരുപാട് തിയേറ്ററിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഒരു കൂട്ടായ പ്രവർത്തനമായിട്ടാണ് നമ്മൾ ഈ തിയേറ്റർ ഫെസ്റ്റിവൽ നടത്താൻ ആഗ്രഹിക്കുന്നത്.
ഇന്നു മുതൽ ഈ പരിപാടി കഴിയുന്നത് വരെ ഈ സംഘാടക സമിതി ആയിരിക്കും ചേരുകയും അത് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യുക എന്നും നമ്മൾ അറിയിച്ചുകൊണ്ടാണ്. രണ്ട് പരിപാടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന് ജനുവരി എട്ട് എട്ടിന് നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായ ഇരിഞ്ഞാലക്കുടയുടെ ഏഹ്, എന്താ പറയുക, ഭാവഗായകനായ ജയേന്ദ്ര സാറിന്റെ ഏഹ്, സ്മരണയുമായി ബന്ധപ്പെട്ട അതൊക്കെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് അവതരിപ്പി പറയുമെന്നുള്ളത് ഞാൻ എനിക്ക് പോകുന്നില്ല. അതേപോലെ തിയേറ്റർ ഫെസ്റ്റിവലുമാണ്. ഇതിൽ ഇന്നു മുതൽ ഈ സംഘാടക സമിതി ഇതിനു വേണ്ട എല്ലാ ചുമതലകളും, അതായത് അതിന് വേണ്ട നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ തന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു തിയേറ്റർ ഫെസ്റ്റിവൽ ആയിരിക്കണം നമ്മുടെ.
ഇപ്പം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഒരു നാടക ഫെസ്റ്റിവൽ ഇരിഞ്ഞാലക്കുടയിൽ നടത്തണം എന്നുള്ളതാണ്. അങ്ങനെയാണ് തിയേറ്റർ ഫെസ്റ്റിവൽ എന്ന രീതിയിലേക്ക് നമ്മൾ ചർച്ച വരികയും അതിന് ആ, അതിന് കോർഡിനേറ്റർമാരായിട്ട് ആ, സോണിയഗിരിയും ഒപ്പം തന്നെ മണികണ്ഠനെയും സജീവ് കല്ലടയും ഏറ്റെടുത്തുകൊണ്ട് അതിന് പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ നടത്തണം, എന്തൊക്കെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്? അപ്പോൾ സീറോ ഫോർ എയ്റ്റ് സീറോ എന്നുള്ളത് ഒരു സംഘടനയിൽ മാത്രം അല്ലെങ്കിൽ കുറച്ച് ആളുകൾ മാത്രം ഒതുങ്ങുന്ന സംഘടനയായിട്ട് മാറ്റാൻ കഴിയില്ല. പൊതുസമൂഹത്തിന്റെ അകത്ത് ആ, കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട്, അവരുടെയും കൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഈ പ്രവർത്തനം നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
ഫെസ്റ്റിവലിന്റെ പേരിട്ടിരിക്കുന്നത് I International Theatre Festival of Irinjalakuda എന്നാണ്. ഐ എന്നാണ്. ഐ എന്ന് വെച്ചാൽ ഞാൻ എന്നുള്ള ഐ എന്ന രീതിയിലുള്ള ഇതാണ് നമ്മുടെ ഫെസ്റ്റിവലിന്റെ പേര്. അപ്പൊ I International Theatre Festival of ഇരിഞ്ഞാലക്കുടയാണ് നമ്മുടെ ഇന്ന് തിയേറ്റർ ഫെസ്റ്റിവലിന് ഇട്ടിരിക്കുന്ന പേര്. ഇതിലിപ്പോ രണ്ട് വേദികളിലായിട്ടാണ്, രണ്ട് ഇരിഞ്ഞാ ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളും ക്രൈസ്റ്റ് കോളേജും ഉള്ള രണ്ട് വേദികളിലായി ഏ- ഏഴ് നാടകങ്ങളാണ്. മൂന്ന് ദിവസം കൂടിയിട്ട് ഏഴ് നാടകങ്ങളാണ് നമ്മൾ നടത്തുന്നത്.
ചടങ്ങിൽ പ്രസിഡന്റ് യു പ്രദീപ് മേനോൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സോണിയാഗിരി ഫെസ്റ്റിവലിനെ കുറിച്ച് വിശദീകരിച്ചു. ചെയർമാനായി പ്രൊഫസർ ലക്ഷ്മണൻ നായർ, കൺവീനറായി അരുൺ ഗാന്ധിഗ്രാം, ട്രഷററായി കിഷോർ പള്ളിപ്പാട്ട് എന്നിവർ ഭാരവാഹികളായി. അൻപത്തിയൊന്ന് അംഗ സംഘാടക സമിതിക്കും യോഗം രൂപം നൽകി.
Kalanilayam Raghavanashan, Sasidharan Naduvil, professor Savithri Lakshmanan, Kathakali club president Rameshan Nambeesan, Nadopasana secretary P Nandakumar, Sundar Nadavarambu, Henachandran, A C Suresh, P K Kittan Gramika, A N Rajan Chamayam, K R Satheesh Kumar, Ouseph തുടങ്ങി നിരവധി പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു.
ഭാരതീയ വിദ്യാഭവനിലെ കെ ജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഭവൻസ് ബാലമന്ദിറിൽ അമ്മയും കുഞ്ഞും ചേർന്നുള്ള ട്വിനിംഗ് ഡാൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കുഞ്ഞുങ്ങളും അമ്മമാരും ആവേശത്തോടെ പങ്കെടുത്ത മത്സരം സ്നേഹനിമിഷങ്ങൾ കൊണ്ട് വേദിയെ മനോഹരമാക്കി. ഭാരതീയ വിദ്യാഭവനിൽ ശിക്ഷൻ ഭാരതി ചെയർമാൻ പോളി മെനാച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. Chairman T Appukuttan Nair, executive vice chairman C Nandakumar, vice chairman T P Vivekanandan, secretary V Rajan, vice principal Sujatha Ramanathan, management committee അംഗങ്ങളായ ശോഭാ ശിവാനന്ദരാജൻ, അഡ്വക്കേറ്റ് ജോർഫിൻ പേട്ട സുബ്രഹ്മണ്യൻ, അഡ്വക്കേറ്റ് ആനന്ദവല്ലി എന്നിവർ സന്നിഹിതരായിരുന്നു. കെ ജി വിഭാഗം മേധാവി മാർഗ്രറ്റ് വർഗീസ് സ്വാഗതവും അധ്യാപിക ശ്വേതാ സദൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.